കടയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് കൈക്കൂലി ആവശ്യപ്പെട്ട ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പിടിയിൽ. കൊച്ചി കോർപ്പറേഷനിലെ പതിനാറാം circle junior health inspector Akhil ജിഷ്ണുവാണ് വിജിലൻസിന്റെ പിടിയിലായത്. പാലുൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കി നൽകുന്നതിനായാണ് അഖിൽ പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. പരാതിക്കാരനായ കടക്കാരൻ സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കി നൽകാനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ലൈസൻസ് പുതുക്കാൻ അഖിൽ ജിഷ്ണു പണം ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരാതിക്കാരൻ വിജിലൻസിൽ അറിയിച്ചു. തുടർന്നാണ് വിജിലൻസ് സംഘം പ്രതിയെ പിടികൂടുന്നത്. വിജിലൻസ് പറഞ്ഞതനുസരിച്ച് കച്ചവടക്കാരൻ പണം നൽകാമെന്ന് അഖിലിനെ അറിയിച്ചു. ഇതുപ്രകാരം പണം വാങ്ങാനായി അഖിൽ ബൈക്കിലെത്തി. തുടർന്ന് പണം കൈമാറി. വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുകളാണ് കടക്കാരൻ അഖിലിന് കൈമാറിയത്. പിന്നാലെ വിജിലൻസ് എത്തിയ അഖിലിനെ കൈയോടെ പിടികൂടുകയായിരുന്നു. വിജിലൻസ് മധ്യമേഖലാ police superintendent S Sasidharan I P എസിന്റെ മേൽനോട്ടത്തിൽ vigilance Ernakulam unit D Y S P G സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കൈക്കൂലിയായി വാങ്ങിയ പതിനായിരം രൂപ വിജിലൻസ് കണ്ടെടുത്തു. ഇൻസ്പെക്ടർമാരായ ബിജോയ്, ജിജിൻ ജോസഫ്, സബ് ഇൻസ്പെക്ടർമാരായ ജോഷി ജേക്കബ്, സുകുമാരൻ, ഉണ്ണികൃഷ്ണൻ, സി പി ഒമാരായ സുനിൽകുമാർ, ജിജിമോൻ, പ്രമോദ് കുമാർ, ധനേഷ്, മനു എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.